കേരള യൂണിവേഴ്സിറ്റിക്ക് മുന്നിലാണ് SFI KSU പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത്. KSUവിന്റെ ജില്ലാ പ്രസിഡന്റുണ്ട് ഗോപു. ഗോപു, എന്താ ശരിക്കും സംഭവിച്ചത്? മർദ്ദനേറ്റ ആളാണ്, എന്താ പറ്റിയത്?
അതെ അതെ അതെ. ഫ്രണ്ടിൽ നിന്ന് പോയപ്പോൾ ബാക്കിൽ നിന്ന് പിടിച്ച് തള്ളി ആക്രമിക്കുക. 20-25 പേര് ചേർന്ന് ആക്രമിക്കുക, അടിച്ചു ഓടിച്ചു.
നിന്നെ അടിച്ചോ?
തലയ്ക്കുന്ന കൈ ഉൾപ്പെടെ ഷർട്ട് ഉൾപ്പെടെ വലിച്ചു കയറിയിരിക്കുക.
ഡ്രസ്സ് വലിച്ചു കീറിയതാണ്.
യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെ. ഞാൻ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അവർ അതിന് യൂണിവേഴ്സിറ്റി പഠിക്കുന്നതിൻ്റെ പേരിൽ പിറകിൽ നിന്ന് വന്ന് ഫ്രണ്ടിലെത്തി എന്നെ പിറകിൽ നിന്ന് പിടിച്ച് തള്ളി ഇടയിലിട്ടാണ് ആക്രമിച്ചത്.
നിന്റെ പേരെന്താ?
എൻ്റെ പേര് നിഹാൽ.
നിഹാൽ. ഈ ശരിക്കും എന്താ സംഭവിച്ചത് ഗോപു?
അല്ല, നമുക്കറിയാം കഴിഞ്ഞ തവണ ഉണ്ടായ സംഘർഷത്തിന്റെ അടിസ്ഥാനത്തിൽ കർശനമായിട്ടുള്ള പോലീസ്
അതായത് ഇന്ന് സ്ക്രൂട്ടിനി ആയിരുന്നു യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ.
സ്ക്രൂട്ടണിയാണ്. ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടക്കുന്ന സ്ക്രൂട്ടണി നോമിനേഷൻ ഉൾപ്പെടെയുള്ള പ്രക്രിയകൾ ഇന്ന് ആരംഭിക്കുക. രാവിലെ യൂണിയന്റെ നോമിനേഷൻ ആരംഭിച്ച് അതിന്റെ സ്ക്രൂട്ടണി നടക്കുന്ന ഘട്ടത്തിൽ തന്നെ KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് നേരെ വർക്കല SN കോളേജിൽ നിന്നുള്ള പ്രതിനിധിയായിട്ടുള്ള സീതലിക്ക് നേരെ ആദ്യഘട്ടത്തിൽ ആക്രമണം നടന്നു.
വെറുതെ അടിച്ചോ?
വെറുതെ അടിച്ചു. അവർ പറയുന്ന SFI ഉയർത്തുന്ന വാദം അവർക്ക് ഇഷ്ടപ്പെടാത്തവർ, അവർക്ക് യൂണിയൻ നഷ്ടപ്പെട്ട കോളേജിൽ നിന്നുള്ള KSUക്കാർ സർവകലാശാല വളപ്പിൽ നിൽക്കരുത് എന്നുള്ളതാണ്.
ഇത് തെരഞ്ഞെടുത്ത് പ്രതിനിധികളായിട്ട് വന്നാലും പറ്റില്ല.
അല്ല, പറ്റില്ല. അവർ പറയുന്നത് അവർക്ക് യൂണിവേഴ്സിറ്റി കോളേജിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്.
ഇവരെയൊക്കെ അടിക്കാൻ കാര്യം എന്താ?
യൂണിവേഴ്സിറ്റി കോളേജ് ഇന്ന് ഏകദേശം 5 പേർക്ക്, 5 ഭാരവാഹികൾക്ക് നേരെ അതിക്രൂരമായിട്ടുള്ള ആക്രമണം SFI അയച്ചു കൊടുക്കുക.
എത്ര പേർക്ക് അടി കൊണ്ടു?
പോലീസ് കാഴ്ചക്കാരായിട്ട് നോക്കില്ല. നിങ്ങൾക്കറിയാം, ഇവിടെ ഉള്ളതിനേക്കാൾ 3 ഇരട്ടി പോലീസ് സംവിധാനം ഇന്ന് ഇതിന്റെ വളപ്പിനും പുറത്തുമുണ്ട്. ഇവരെല്ലാം നോക്കി നിൽക്കെ തിരിച്ചടിക്കാനുള്ള ഞങ്ങൾ 4ഓ 5ഓ പേരാണ്.
നിങ്ങൾ തിരിച്ചടിച്ചില്ല?
SFIയുടെ ഒരു കൂട്ടം ആളുകൾ, അതിനേക്കാൾ ഇരട്ടി പോലീസ്.
19 പേരുണ്ടായിരുന്നു.
പോലീസ് അവർക്ക് സംരക്ഷണം ഒരുക്കുക. പോലീസ് പോലും ഞങ്ങളെ വളഞ്ഞു വെച്ചു കൊടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പോലീസ് പോലും അവർക്ക് അടിക്കുവാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുക്കുന്ന കാഴ്ചയാണ് സർവകലാശാല വളപ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഏതായാലും ഇത് വലിച്ചു കീറി കാര്യമായി അടിച്ചു.
കൈ ഉൾപ്പെടെ ആക്രമിച്ചു. ഒരു 20-25 പേര് ചേർന്നാണ് ആക്രമിച്ചത്, അടിച്ചത്.
ഈ രൂപത്തിൽ മർദ്ദനമുണ്ടായി എന്നുള്ളതാണ്. ഈ ഒരു വശത്ത് KSU പ്രവർത്തകർ നിൽക്കുമ്പോൾ മറുവശത്ത് SFI പ്രവർത്തകരുമുണ്ട്. ഒരു ബലാബലം ഒരു പ്രശ്നമായി ഇത് മാറി എന്നുള്ളതാണ് നമ്മളിവിടെ നിന്ന് നേരിട്ട് കാണുന്നത്. വലിയ തോതിൽ പോലീസിൻ്റെ സുരക്ഷ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പോലീസുകാരെ ഇവിടെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. SFIക്കാർ യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിൻ്റെ ആ ഭാഗത്താണുള്ളത്. മറ്റുള്ളവരെ MLA ഹോസ്റ്റലിൻ്റെ പരിസരത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും അതിശക്തമായൊരു ഒരു വാഗ്വാദവും പിന്നീട് അതൊരു സംഘർഷത്തിലേക്കും കാര്യങ്ങൾ പോയി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ നമുക്ക് കാണാം SFIയുടെ പ്രവർത്തകരുണ്ട്. എന്താ സംഭവിച്ചതെന്ന് ഇവരുടെയും വിവരങ്ങൾ കിട്ടേണ്ടതുണ്ട്. എന്താ ശരിക്കും സംഭവിച്ചത്?
അവരാരെങ്കിലും ഭാരവാഹികൾ.
ആരാ ഉള്ളത്? ആരാ ഉള്ളത്? അതാണ് ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവരുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും എന്താണ് സംഭവിച്ചത് എന്ന കാര്യം ഈ SFI പ്രവർത്തകർ KSU പ്രവർത്തകരെ മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. ശരിക്കും നിങ്ങൾ ഇവരെ അടിച്ചു എന്നാണല്ലോ പറയുന്നത്. എന്താ സംഭവിച്ചത്?
KSUക്കാർ അവിടെ പരാതി പറയുന്നത് SFIക്കാർ അടിച്ചു, അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്ന്. എന്താ സംഭവിച്ചത്?
കേരള യൂണിവേഴ്സിറ്റിക്കകത്ത് അങ്ങനെ ആരെ പ്രവർത്തിക്കാൻ അനുവദിക്കുക, അങ്ങനെ ഒരു പ്രവർത്തിക്കാൻ അനുവദിക്കാവുന്നൊരു സ്ഥിതിയൊന്നുമില്ല. ഇതിനകത്ത് ഇന്ന് സെനറ്റിൻ്റെ എല്ലാം നോമിനേഷൻ സ്ക്രൂട്ടണി ആയിരുന്നല്ലോ. ഇന്ന് KSUവിൻ്റെ കുറേ ആളുകൾ ഈ പറയുന്ന പോലെ പുറത്തുനിന്ന് കുറേ പേര് ഇതിനകത്ത് കാറിനകത്ത് സെയ്തലി എന്ന് പറഞ്ഞ ആളെ ഇതിനകത്ത് കൊണ്ട്,
പക്ഷെ അദ്ദേഹം SN കോളേജിലെ വിദ്യാർത്ഥിയാണ്, പ്രതിനിധിയാണെന്നാണ് പറയുന്നത്.
അല്ല സെയ്തലി SN കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥി, അല്ലൊന്നും തർക്കമില്ല. നമുക്ക് സെയ്തലി കുറേ ആളുകളെ കാറിനകത്ത് മദ്യപിച്ച് മദ്യം കൊടുത്ത് കുറേ ആളുകളെ ഇവിടെ കൊണ്ടുവരുന്നു. ഇവർ നമ്മളെ പെൺകുട്ടികളടക്കം ചീത്ത വിളിക്കുന്നു, മോശമായി പെരുമാറുന്നു, അങ്ങനെ വിഷയം ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടായൊരു ഒന്നും തള്ളും പ്രശ്നമാണ്. ഇവരെന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല.
അടിപറ്റിച്ചോ?
അടി നടന്നതായിട്ട് അടിയും നടന്നിട്ടില്ല, അതിനകത്തൊരു ഉന്തും തള്ളും സ്വാഭാവികമായിട്ട് നടന്നു. കാരണം പെൺകുട്ടികളെ എന്താണ് മോശമായി പറയുന്ന രൂപത്തിൽ മദ്യപിച്ചു കൊണ്ടുവന്ന ഒരു മോശമായി പറയുന്ന രൂപത്തിലേക്ക് മാറി. അങ്ങനെ ഒരു സംഭവിച്ചൊരു വാക്ക് തർക്കമാണ്. അല്ലാതെ ഇവർ പറയുന്ന പോലെ സംഘർഷമൊന്നുമില്ലേ, അങ്ങനെ സംഘർഷം ഉണ്ടായിട്ടില്ല.
രാഷ്ട്രീയ സംഘർഷമല്ല.
രാഷ്ട്രീയ സംഘർഷം എന്ന് പറയുമ്പോൾ KSUക്കാർ നമ്മുടെ പെൺകുട്ടികളെ അവമാനിക്കും, SFI പ്രവർത്തകരായ പെൺകുട്ടികളെ അവമാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതാണ് ഇതിനകത്തുള്ള പ്രശ്നം. അല്ലാതെ ഇവർ മീഡിയാസിനെയും പോലീസിനെയും ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ മനഃപൂർവ്വമായി, ഇപ്പോൾ മീഡിയാസ് വന്നപ്പോൾ കണ്ടാണല്ലോ നമ്മളെ നമ്മുടെ പ്രവർത്തകർ ഇവിടെ നിന്നപ്പോൾ അവരെ അടിക്കാൻ വേണ്ടി വരുന്ന KSUക്കാരെ നിങ്ങൾ കണ്ടതാണല്ലോ. അതാണ് സാഹചര്യം. അവരാണ് മനഃപൂർവ്വമായി സംഘർഷം ഉണ്ടാക്കാൻ വരുന്നത്, പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാലിക്കറ്റ് ഡീസന്റ് കലോത്സവം പോലെ തിരുവനന്തപുരവും മാറ്റണം എന്നുള്ളൊരു ഇതാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഇതാണ് SFI നേതൃത്വത്തിന്റെ വിശദീകരണം. KSUക്കാർ പറയുന്നത് SFI അടിച്ചു, പക്ഷേ SFI അങ്ങനെ ഒരു സംഘർഷം ഉണ്ടായിട്ടില്ല. മറിച്ച് KSUവിൻ്റെ പ്രവർത്തകർ മദ്യപിച്ച് ഇവിടെ എത്തുകയും SFIയുടെ വനിതാ പ്രവർത്തകരെ അപമാനിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിലൊരു വാക്കുതർക്കവും പിന്നീട് നേരിയൊരു ഉന്തും തള്ളും ഉണ്ടായി എന്നുള്ളതാണ് SFI നേതൃത്വത്തിൻ്റെ വിശദീകരണം. കേരള സർവകലാശാലയിൽ നിന്ന് കേരള യൂണിവേഴ്സിറ്റി യൂണിയന്റെ സ്ക്രൂട്ടിനിയുമായി ബന്ധപ്പെട്ട നടപടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായാണ് ഇന്ന് തർക്കങ്ങൾ ഉണ്ടാകുന്നത്, ഇന്ന് ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പോലീസ് ഇപ്പോൾ വലിയ തോതിൽ ഇവിടെ വിന്യാസമുണ്ട്. പോലീസിൻ്റെ എത്രയും വേഗം ഈ പ്രവർത്തകരെ പിരിച്ചുവിടാനുള്ള നടപടികൾ തുടരുകയാണ്.